ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലേ, കേരളത്തിന്റെ
അതെ.
പണ്ട് രാജഭരണകാലത്ത്.
ഭയങ്കര ഫേമസ് ഒരു പണി കിട്ടി ഗൈസ്.
ഉം.
അപ്പൊ നമ്മളിന്ന് ശരിക്കും കാണാൻ വന്ന സാധനം കാണണ്ടേ, കാണിച്ചു തരാം. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മൾ ഒരു സംഭവം ഇന്ന് കാണാൻ പോവുകയാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ഈ അടുത്തൊരു സംഭവം നടന്നു. അപ്പോൾ അത് കാണാൻ പോവുകയാണ് നമ്മൾ ഇന്നത്തെ video. അപ്പം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, അതെ, അപ്പം നമുക്കിനി പോകുന്ന വഴിയൊക്കെ കണ്ട് നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതെ, അപ്പൊ നമ്മളിന്ന് സ്കൂട്ടറിലാണ് യാത്ര ചെയ്യുന്നത്.
അതെ, വണ്ടി ബ്രേക്ക് ഡൗൺ ആയില്ലേ?
പണി കിട്ടി ഗൈസ്.
ആ പണ്ട് ഈ ബൈപ്പാസിലൊക്കെ ആണെങ്കിൽ നല്ല വലിയ മരങ്ങളായിരുന്നു. ആ റോഡൊക്കെ വികസനത്തിന്റെ ഭാഗമായിട്ട് എല്ലാം മുറിച്ചു കളഞ്ഞായിരുന്നു. പക്ഷെ പിന്നീട് അവർ റീപ്ലാന്റ് ചെയ്തതാണ്. കുറെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചു. പക്ഷെ ഇപ്പൊ അതെല്ലാം ഏകദേശം ഒരു തണൽ മരങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. കുറെ സ്ഥലത്ത് നല്ല വലിയ മരങ്ങളും കുറച്ച് അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ നല്ല പല കളറിലുള്ള ബൊഗൈൻ വില്ലയും ഉണ്ട്. അതൊക്കെ കാണാൻ തന്നെ ഒരു രസമാണ്. ഈ സൈഡിലായിട്ട് പണ്ടുള്ള മരങ്ങളൊക്കെ പോയിട്ട് ഇപ്പൊ നല്ല വലിയ പന പോലത്തെ മരങ്ങളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കുറെ ബൊഗൈൻ വില്ലകളൊക്കെ. ഇതൊക്കെ അടിപൊളിയാണ്. നമുക്ക് പോകുമ്പോ അതിന്റെയൊക്കെ ഒരു ഭംഗി ആസ്വദിച്ച് പോവാം. അപ്പൊ നമ്മളിപ്പോ കിംസിന്റെ അടുത്ത് എത്തിയേക്കുവാണ്. പക്ഷെ നല്ല മഴക്കോളുണ്ട്. ഇതേ നോക്ക്, ഇപ്പൊ ഈ അടുത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് മഴ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കിനി കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട്. ഭയങ്കര ട്രാഫിക്കാണ് ഈ സമയത്ത്. ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ആറ് മണി എടുക്കാറായി. പക്ഷെ റോഡിലൊക്കെ നല്ല തിരക്കാണ്. നമ്മള് അതെ,
ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലേ, കേരളത്തിന്റെ മതസൗഹാർദ ജംഗ്ഷൻ ആണിത്.
അപ്പൊ നമ്മുടെ പാളയം എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം കൂടെയാണ്. കാരണം മൂന്ന് ആരാധനാലയങ്ങൾ ഒരുമിച്ച് വരുന്ന ഒരു സ്ഥലം കൂടെയാണ് നമ്മുടെ ഈ പാളയം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമ്മുടെ പള്ളി, അതായത് ക്രിസ്ത്യൻസ് ആരാധിക്കുന്ന പള്ളിയാണ്. ഒപ്പം ദേ ഇവിടെ ഒരു മുസ്ലിം പള്ളിയാണ്.
പഴക്കമുള്ളൊരു മസ്ജിദാണ്. അപ്പൊ നമ്മളിതേ നമ്മുടെ ക്രിസ്ത്യൻ പള്ളി കണ്ടു, നമ്മുടെ ജുമാ മസ്ജിദ് കണ്ടു. ഇനിയിപ്പോ നമ്മളിന്ന് ശരിക്കും കാണാൻ വന്ന സാധനം കാണണ്ടേ, കാണിച്ചു തരാം. വാ. കണ്ടോ, കാണുന്നതാണ് നമ്മുടെ പാളയം ശ്രീ ശക്തി വിനായക ടെമ്പിൾ.
അപ്പൊ ഇതിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ട് വാ. തലസ്ഥാനത്തിന്റെ മതേതരത്തിന് തിലകക്കുറിയായി പാളയം മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ നിർമ്മിച്ച പുതിയ അലങ്കാര ഗോപുരമാണ് നമ്മളീ കാണുന്നത്. പാളയം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന് വേണ്ടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് ഉദയ സമുദ്ര ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ് ആണ് ഈ അലങ്കാര ഗോപുരം നിർമ്മിച്ചത്. അലങ്കാര ഗോപുരത്തിന് അമ്പതടി വീതം നീളവും ഉയരവും ഉണ്ട്. വീതി ഇരുപതടിയാണ്. ഗോപുരത്തിന്റെ മധ്യത്തായി പതിനെട്ട് അടി ഉയരത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ഗണപതി വിഗ്രഹമാണ് പ്രധാന ആകർഷണം. ഇരുവശത്തുമായി രണ്ട് ചെറിയ വിഗ്രഹങ്ങളുമുണ്ട്.
മുംബൈയിലാണ് വിഗ്രഹങ്ങൾ നിർമ്മിച്ചത്. ഗോപുരവാതിലുകൾ കൃഷ്ണശിലയിലുള്ളതാണ്. ഇതൊക്കെയാണ് ഈ ഗോപുരത്തിന്റെ പ്രത്യേകത.
ഇതാണ് അതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഉണ്ട്, അടിപൊളിയാണ്. നല്ല കീഴിലെ ഒരു ഗണപതിയുടെ സ്റ്റാച്ചു സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കുറെ ലൈറ്റിങ്സ് ഒക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ്.
കുറെ ലൈറ്റിങ്സ്. ആ ഇപ്പൊ ഏകദേശം ആറ് ആറ് മണിയായി. അപ്പൊ ഇപ്പോഴാണ് ലൈറ്റിംഗ് കിട്ടുന്നത്. ലൈറ്റിംഗ് കിട്ടും ഇച്ചിരി ഭംഗിയായിട്ടുണ്ട്. നമുക്കിത് അകത്തോട്ടും കൂടെ പോവാം. ആക്ച്വലി ഈ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ പാളയം ചന്ത, പാളയം മാർക്കറ്റ്. ഭയങ്കര ഫേമസ് ഒരു മാർക്കറ്റാണ്. ഇതിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ജുമാ മസ്ജിദ്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ തൊട്ടപ്പുറത്താണ് പാളയം പള്ളി. ഈ അമ്പലം നേരത്തെ ഇച്ചിരി കൂടെ ചെറുതായിരുന്നു. അപ്പൊ ഇത് റെനോവേറ്റ് ചെയ്ത് ഇപ്പൊ റെഡിയാക്കിയേക്കുന്നതാണ്. അപ്പൊ ആ പഴയ ഫോട്ടോയും കൂടെ ഞങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ നമ്മളിപ്പോ ക്രോസ് ചെയ്ത് അതിന്റെ അടുത്തോട്ടൊന്ന് പോവുകയാണ്. ആക്ച്വലി വളരെ ലൈവ്ലി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പാളയം എന്ന് പറയുന്നത്. കോളേജ് ആയിരിക്കും, കോളേജ് ആയാലും ഓഫീസുകളായാലും എല്ലാം അടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇതാണ് നമ്മുടെ അടുത്ത് നിന്നുള്ള വ്യൂ.
ഇപ്പൊ ഇപ്പോഴും ഇത് ഫുൾ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ഇതിന്റെ ബാക്കി സാധനങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് അകത്ത് കയറി തൊഴുതിട്ട് വന്നാലോ?
ആ
ഇത് പുരാതനമായ ഗണപതി ക്ഷേത്രമാണ്. പണ്ട് രാജഭരണകാലത്ത് ഓരോ മതസ്ഥർക്കും പ്രാർത്ഥിക്കാൻ വേണ്ടി ചെയ്തു കൊടുത്ത ആരാധനാലയമാണ്. ഹിന്ദുക്കൾക്ക് പ്രത്യേകം, മുസ്ലിങ്ങൾക്ക്, ക്രിസ്ത്യാനികൾക്ക്, അങ്ങനെ പ്രത്യേകം എല്ലാ മതക്കാരും സൗഹാർദ്ദപരമായി കഴിയാൻ വേണ്ടിയാണ് ഈ അമ്പലവും മസ്ജിദും ക്രിസ്ത്യാനികളുടെ ഇതും പണിഞ്ഞത്. ഉള്ളത് പത്ത് നൂറ് പരം
എത്ര നാളായി ഇത് അമ്പലം പ്രതിഷ്ഠ? നൂറ് വർഷത്തിൽ മുകളിലാവും അല്ലേ?
ശക്തി വിനായകൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ.
ഇപ്പം ഇപ്പം ആ
എല്ലാ ജാതി മതസ്ഥരും ഇവിടെ വരും. ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആണ് ബോർഡ് വെളിയിൽ വെച്ചിരിപ്പുണ്ട്.
ആ
ആ ഇത് ഗോപുരമുണ്ട്, നമസ്കാരമുണ്ട്, അതിനപ്പുറം കുറച്ചുകൂടെ പണികളുണ്ട്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
തിരുമേനിയുടെ പേര്?
എൻ്റെ പേര് വിനോദ്.
ആനവണ്ടിയിൽ ഇത് ഡബിൾ ഡെക്കർ.
അതെ അതെ, ഇപ്പോഴും ഒരു സന്തോഷമല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോറ്റിയായിട്ട് സംസാരിക്കാൻ പറ്റി, ഭയങ്കര സന്തോഷം.
അതെ.
അപ്പൊ പോറ്റി നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ തിരുവനന്തപുരത്തുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അറിയായിരിക്കും, പുറത്തുള്ളവരാണെങ്കിൽ ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി നോക്കുക.
അതെ അതെ അതെ,
ഹൃദയഭാഗത്തുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്, അതിപ്രസിദ്ധമായ കുറേ വർഷമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അത് മാത്രമല്ല ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശക്തി ഗണപതിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വളരെ കുഞ്ഞൊരു video ആയിരുന്നു.
നെക്സ്റ്റ് video യിൽ കാണാം പുതിയൊരു കണ്ടന്റുമായിട്ട്. അപ്പൊ അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.